അലൈഹി വസല്ലം. കാന അസ്ഹറൽ ലൗൻ, അസ്ഹർ എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗി. അതുകൊണ്ട് ഫാത്തിമ ബീവിയെ ഫാത്തിമത്തു സഹ്റാ, സഹ്റാ എന്ന് പറഞ്ഞത് പെൺകുട്ടിക്ക്, ആൺകുട്ടിയാണെങ്കിൽ അസ്ഹർ എന്ന് പറയും. അസ്ഹർ സഹ്റ, നല്ല ശോഭയുള്ള ഭംഗിയുള്ള കുട്ടി എന്ന വാക്കിനർത്ഥം. കാന അസ്ഹറൽ ലൗൻ, നബി തങ്ങളുടെ ശരീരം വളരെ മനോഹരമായിരുന്നു. കഅന്ന ഇർഖുഹു വല്ലുഅ്ലു, ഹബീബായ നബി തങ്ങളുടെ വിയർപ്പ് തുള്ളികൾ കണ്ടാൽ മുത്തുമണികളാണോ എന്ന് തോന്നിപ്പോകും, ഡയമണ്ടാണോ എന്ന് തോന്നിപ്പോകും. മുത്തുമണികൾക്ക് പോലും വിയർപ്പ് തുള്ളികൾക്ക് പോലും തിളക്കമായിരുന്നു ഹബീബിൻ്റേത്. കഅന്ന ഇർഖുഹു ഇർഖഹു അല്ലുഅ്ലു, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്. നബി തങ്ങളുടെ വിയർപ്പ് വിയർപ്പ് തുള്ളി കണ്ടാൽ മുത്തുമണിയാണോ എന്ന് തോന്നിപ്പോകും. ഇദാ മശാ തകഫ, റസൂലുള്ളാഹി തങ്ങൾ നടക്കുകയാണെങ്കിൽ അത് ഓടുകയോ അല്ല, മെല്ലെ നടക്കുകയോ അല്ല, അതിനിടയിൽ നബി തങ്ങളുടെ ഒരു മനോഹരമായ നടത്തമുണ്ട്. അങ്ങനെയാണ് ഹബീബ് നടന്നിരുന്നത് എന്ന് അനസ് ഇബ്നു മാലിക്, ഹബീബായ നബി തങ്ങൾക്ക് പത്ത് കൊല്ലം സേവനം ചെയ്ത സുഹാബിയാണത് റളിയല്ലാഹു അൻഹു. അപ്പൊ നമ്മുടെ നടത്തത്തിലേക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് പരിഹരിക്കാവുന്നൊരു പരിപാടിയാണത്. അഞ്ച് പൈസക്ക് ചെലവില്ല. നബിതങ്ങൾ നടന്ന പോലെ നടക്കാൻ നിയത്തി വെച്ച് നടന്ന ഓരോ നടത്തത്തിനും കൂലിയാണ്. ഇനി ഓരോ നടത്തം കൊണ്ടും തെറ്റ് പൊറുക്കപ്പെടുകയും സ്ഥാനം ഉയർത്തുകയും ചെയ്യുന്ന നടത്തങ്ങളൊക്കെ ഉണ്ട്. അത് എവിടെയൊക്കെയാണ്, എങ്ങോട്ട് പോകുമ്പോഴെന്നൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ പറയാം. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി എഴുന്നേൽപ്പിക്കുവേ ഇൻഷാ അല്ലാഹ്. ഒരു മണിക്കൂറാകുമ്പോൾ പിന്നെ ഒരു മണിക്കൂറും കൂടി ഉണ്ടാവുക, അതോടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും ഇൻഷാ അല്ലാഹ്. ഈ ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് എണീറ്റ് നിൽക്കണം. പോകാൻ നീയത്തിലുള്ള ഇപ്പം തന്നെ റെഡി ആയിക്കോളി. ആ നിൽക്കുമ്പോൾ വേണ്ടിയിട്ട് പോയാൽ മതി, ബാക്കിയുള്ളവരോട് ഇരിക്കും ചെയ്യുക. സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ കയ്യും കാലൊക്കെ ഒന്ന് കുടഞ്ഞ റാഹത്തിൽ അവിടെ ഇരിക്കും. അടുത്ത സ്റ്റോപ്പ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ തീരുമാനിച്ചോളി. പതിനഞ്ച് മിനിറ്റ് ഇൻഷാ അല്ലാഹ്. ഇദാ മശാലം യൽതഫിത്, റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് പറയുന്നു, ഇദാ മശാലം യൽതഫിത്, നബി തങ്ങൾ നടക്കുകയാണെങ്കിൽ തിരിഞ്ഞു നോക്കാറില്ലായിരുന്നു. തങ്ങൾ വലത്തോട്ടും ഇടത്തോട്ടും തിരിയ. ഇത് നമ്മുടെ ഹബീബ് ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ നമ്മൾ മലയാളികൾ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? നടക്കുമ്പോൾ അവനവൻ്റെ ലക്ഷ്യത്തിലേക്ക് നടക്കുക. അങ്ങോട്ട് നോക്ക്. ഒരു വീടിൻ്റെ ജനൽ തുറന്നു നിൽക്കുന്നത് കണ്ടാൽ, ഒരു വീടിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടാൽ അതിലേക്ക് നോക്കുന്നത് ഒരു മുസ്ലിമിന് ഹറാമാണെന്നാ. അറിയാം അറിയോ നിങ്ങൾക്ക്? റോട്ട് കൂടെ പോകുമ്പോഴേ റോഡ് സൈഡിലെ വീടുകളുണ്ടാവില്ല, കുട്ടികളൊക്കെ വാതിൽ തുറന്നിട്ട് പോയിട്ടുണ്ടാവും. അതിനുള്ളിൽ ഇങ്ങനെ നോക്കുക, അവിടെ ആരെങ്കിലും ഉണ്ടോ, അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ, അവിടെ ആരാ ഉള്ളത്. ജനലിലേക്ക് നോക്കുന്നത്, ഒളിഞ്ഞു നോക്കുന്നത്, ആ വീട്ടുകാരുടെ സമ്മതമില്ലാതെ ആ വീട്ടിനുള്ളിലേക്ക് നോക്കുന്നത് പോലും കുറ്റമാണ്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ജനലിലേക്ക് ആരെങ്കിലും ഇങ്ങനെ കട്ടുനോക്കുകയാണെങ്കിൽ ആ മനുഷ്യന്റെ കണ്ണിലേക്കൊരു കല്ലെറിഞ്ഞിട്ട് കണ്ണ് പൊട്ടിയാൽ പോലും നിങ്ങൾക്ക് കുറ്റല്ല. എന്തേ? അത് അവൻ ചെയ്ത ദുൽമാണ്, അതിന് കിട്ടുന്ന ശിക്ഷയാണ്, കുഴപ്പമില്ല. എന്തേ? ഇതൊരു മനുഷ്യന്റെ പ്രൈവസിയാണ്. ഒരു മനുഷ്യന്റെ വീടിന്റെ വാതിൽ തുറന്നിട്ടാ പോലും നോക്കാൻ പാടില്ല എന്നാ ഉള്ളിലേക്ക്. റോഡിന്റെ സൈഡിലൊക്കെ വീടുകളുണ്ടാവില്ലേ, നോക്കാം. ഒരു കാറ് നിർത്തിയിട്ടുണ്ട്, നോക്കുക, അതിൻ്റെ വിൻഷീൽഡിലൂടെ അതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാൻ പാടില്ല. നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോയാൽ മതി. നമ്മളിത് എന്ത് ചെയ്ത് എല്ലാം നോക്കുക, എല്ലാം പരിശോധിക്കുക, എല്ലാം അറിയണം, നാട്ടുകാരെ മുഴുവൻ ന്യൂസും കിട്ടണം. ഈ പരിപാടി പാടില്ല. അള്ളാഹുവിനത് ഇഷ്ടമല്ല. വളരെ മോശപ്പെട്ട സ്വഭാവമാണത്. നോക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറഞ്ഞിട്ടേ കയറാൻ പാടുള്ളൂ. സമ്മതം ചോദിക്കണം. നിങ്ങൾ എത്ര പരിചയമുള്ള വീട്ടുകാരാണെങ്കിൽ പോലും ആ വീട്ടുകാർ കയറിക്കോ എന്ന് പറഞ്ഞ് വാതിൽ തുറന്നു തരാതെ നിങ്ങളായിട്ട് ഓടിച്ചാടി കയറാൻ പാടില്ല. നിങ്ങളുടെ വീടല്ലാത്ത മറ്റൊരു വീട്ടിലേക്ക് ചെന്നാൽ. സൂറത്തു നൂറിൻ്റെ തഫ്സീർ ഒന്ന് എടുത്ത് നോക്കിയാൽ, പരിഭാഷ എടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്നത്. സൂറത്തു നൂറിലാണ് അള്ളാഹു നിയമങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ ഇദാ മശാ ലം യൽതഫിത്, ഹബീബായ നബി തങ്ങൾ തിരിഞ്ഞു നോക്കൂല, ഒരേ നടത്തമാണ് നടക്കാറുണ്ടായിരുന്നത്. അത് ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന ഒരു മനുഷ്യന്റെ സ്വഭാവമാണ്. ഇങ്ങനെ തിരിയാനും അറിയാനും നിന്നാൽ മെല്ലെ സ്ലോ ആവും. നബി തങ്ങളുടെ നടത്തം അങ്ങനെ വളരെ പതുക്കെയുമല്ല, എന്നാൽ ഒരുപാട് ധൃതിയുമല്ല, എന്നാൽ ഒരു ചെറിയൊരു ധൃതി നബി തങ്ങളുടെ നടത്തത്തിലുള്ള പോലെ അങ്ങനെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതും അതിലും ഒരു അത്ഭുതം. ഹബീബായ നബിതങ്ങളും സ്വഹാബികളും നടക്കുകയാണെങ്കിൽ പുണ്യ നബിതങ്ങൾ എവിടെയാണ് നിന്നിരുന്നത്? അവരുടെ മുമ്പിലാണോ, ബാക്കിലാണോ, സൈഡിലാണോ, എവിടെയായിരുന്നു നബി? നബിയും സ്വഹാബികളും പോവെന്ന് വിചാരിക്കുക. ഒന്ന് സങ്കല്പിച്ച് നോക്കുന്ന അഭിപ്രായം പറയും. നബി തങ്ങൾ എവിടെയാണ് ഉണ്ടായിരിക്കുക? മുമ്പിലാണോ ബാക്കിലാണോ? അവരുടെ ഇടയിലായിരിക്കുമോ? എന്താ തോന്നണത്? ആരെങ്കിലും പറയും, ഉത്തരം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഒന്നും പറയാനില്ല, അറിയില്ലെങ്കിൽ പറയാതെ പറയാതിരിക്കാനാ നല്ലത് കേട്ടോ. നബിതങ്ങളും സ്വഹാബികളും നടക്കുകയാണെങ്കിൽ സ്വഹാബികൾ മുമ്പിലും നബിതങ്ങൾ അവരുടെ ബാക്കിലുമാണ് നടക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾ മുമ്പിൽ നടക്കൂല. കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ നടക്കുകയാണെങ്കിൽ ഇദാ മശാ മശാ അസ്ഹാബുഹു അമാമഹു, നബി തങ്ങളുടെ അസ്ഹാബ് നബിയുടെ മുമ്പിലാണ് നടക്കുന്നത്. വതറക ളുഹ്റഹു ലിൽ മലായിക, അപ്പൊ ബാക്കിൽ നിന്ന് ആരെങ്കിലും വന്ന് നബി തങ്ങളെ ആക്രമിക്കുമോ? അതൊന്നും പേടില്ല. തറക ളുഹ്റഹു ലിൽ മലായിക, നബി തങ്ങളുടെ ബാക്ക് പുറം മലക്കുകൾക്ക് വിട്ടുകൊടുക്കും, അത് മലക്കുകൾ കാത്തുകൊള്ളുന്നു. സ്വഹാബത്ത് മുമ്പിലാണ്, മുമ്പ് അവർ ആക്രമിക്കൂല. ബാക്കിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യോ? അത് മലക്കുകൾ പ്രൊട്ടക്ട് ചെയ്യും. നബി തങ്ങൾ ബാക്കിലാണ് സഞ്ചരിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനെന്നറിയുമോ? പുണ്യ നബിയുടെ സ്വഹാബികളിൽ പാവപ്പെട്ട മിസ്കീന്മാരായ നടക്കാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ അവരെയൊക്കെ കൈപിടിച്ചിട്ട് ഇങ്ങനെ നടക്കും. നടക്കാൻ പറ്റുന്നൊരു മുമ്പിൽ ധൃതി പിടിച്ച് നടക്കും. രോഗികളുണ്ടാവും, കാലിന് വേദന ഉള്ളവരുണ്ടാവും. അവരൊക്കെ കൈപിടിച്ച് ചേർത്ത് വെച്ച് പുണ്യനബി ബാക്കിലായിരുന്നു നടന്നിരുന്നത്, മുമ്പിൽ നടന്നിരുന്നില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വതറക ളുഹ്റഹു ലിൽ ഹബീബായ നബിയുടെ നടത്തത്തിന്റെ രീതിയാണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ റഅയ്തു ശൈഅൻ അഹ്സന മിൻ റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിനോളം ഭംഗിയുള്ള ഒരാളെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല എന്ന് സ്വഹാബിമാർ. ഹദീസ് തുർമുദിയിലുണ്ട്. കഅന്ന ശംസ തജ്രി ഫീ വജ്ഹി, ഹബീബിന്റെ മുഖത്ത് സൂര്യൻ ചലിക്കുന്ന പോലെ തോന്നുമായിരുന്നു. അത്രമേൽ പ്രഭയുള്ള ശോഭയുള്ള തിളക്കമുള്ള മുഖമായിരുന്നു ഹബീബിന്റെ മുഖം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ആ ഹബീബിനെ ഈ ഈ ലോകത്ത് സ്വപ്നങ്ങളിലും നാളെ പരലോകത്ത് യഖ്ലത്തിലും കാണാനുള്ള ഭാഗ്യം സാധുക്കളായ ഞങ്ങളെല്ലാവർക്കും, ഞങ്ങളോട് ദുആ വസിയത്ത് ചെയ്ത ആളുകൾക്കും, ഞങ്ങൾ മനസ്സിൽ നിയ്യത്ത് ചെയ്യുന്ന മുഴുവൻ മുഅ്മിന മുഅ്മിനാത്തുകൾക്കും അല്ലാഹുവേ തൗഫീഖ് നൽകണേ റബ്ബേ. കഅന്ന ശംസ തജ്രി ഫീ വജ്ഹി, ഹബീബിന്റെ മുഖത്ത് സൂര്യൻ ചലിക്കുന്ന പോലെ അത്ര പ്രഭയായിരുന്നു നബി തങ്ങൾ സ്വല്ലല്ലാഹു മാഷാ അല്ലാഹ്. അങ്ങ് ആലോചിച്ച് നോക്കി, നബി തങ്ങളുടെ കൂടെ ജീവിച്ച ആളുകളായി പറയാം. ഒരിക്കൽ കണ്ടവരാണെങ്കിൽ ആ ഒരിക്കൽ കണ്ടപ്പോൾ ആവേശം കൊണ്ട് പറയാൻ തോന്നും. അല്ല, ഹബീബിൻ്റെ കൂടെ പത്തു കൊല്ലം ജീവിച്ച അനസ് റളിയല്ലാഹു അൻഹു പറയാം, അവിടുത്തെ മുഖത്ത് സൂര്യന്റെ ശോഭയായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഅന്ന ശംസ തജ്രി ഫീ വജ്ഹി. ഇനി പറയുന്ന നബിയുടെ നടത്തത്തെ കുറിച്ചാ. വലാ റഅയ്തു അഹദൻ അസ്റഅ ഫീ മിഷിയതിഹി മിൻ റസൂലില്ലാഹ്. ഹബീബായ നബി തങ്ങളുടെ നടത്തം ഒരു വല്ലാത്ത നടത്തമാണ്. അത് ആലസ്യമുള്ള നടത്തമല്ല. നബി തങ്ങളുടെ നടത്തം ഊർജ്ജസ്വലമായ നടത്തമായിരുന്നു. കഅന്നമൽ അർളു തുത്വാ ലഹു, ഭൂമി അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി അള്ളാഹു ഭൂമിയെ മടക്കി കൊടുക്കുന്ന പോലെ, റോള് ചെയ്യുന്ന പോലെ, ദൂരം അള്ളാഹു കുറച്ചു കൊടുക്കുന്ന പോലെ ഹബീബിൻ്റെ കൂടെ നടന്നാൽ എത്ര ദൂരമുണ്ടെങ്കിലും ആ ദൂരം കുറഞ്ഞ പോലെ തോന്നും. وإنا لنجهد أنفسنا أنفسنا وإنه لغير مكترث. ഞങ്ങൾ ഹബീബിന്റെ കൂടെ എത്താൻ ചിലപ്പോൾ ധൃതി പിടിച്ച് നടക്കാറുണ്ട്. ഹബീബായ നബി തങ്ങളാണെങ്കിലോ നോർമൽ നടത്തമാണ് തങ്ങൾ നടക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് തോന്നും അത് ധൃതിയുള്ള നടത്തമാണോ എന്ന്. അത്രയും ഊർജ്ജസ്വലമായ നടത്തമായിരുന്നു ഹബീബിൻ്റേത് എന്ന് മഹാന്മാരായ സ്വഹാബിമാർ. കാന ഇദാ മശാ അഖ്ലഅ, ഹബീബായ നബി തങ്ങൾ നടക്കുകയാണെങ്കിൽ അഖ്ലഅ, അഖ്ലഅ എന്ന് പറഞ്ഞാൽ മശാ ബിഖുവ്വത്തിൻ, ഒരൽപ്പം കരുത്തോടുകൂടെ നടക്കുക എന്നാണ് അതിനർത്ഥം. അതിൽ അഹങ്കാരമില്ല, സൗമ്യതയും ഭവ്യതയും എളിമയും താഴ്മയുമുള്ള നടത്തമാണ് ഹബീബിന്റെ നടത്തം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മശാ കഅന്നഹു യതവക്കഉ, ഹബീബായ നബി തങ്ങൾ ഒരു കുന്നിൻ ചെരുവിലൂടെ ഇറങ്ങി വരുന്ന പോലെയുള്ള നടത്തം. അങ്ങനെ നടത്തം എനിക്ക് ഞാനത് കണ്ടത് എനിക്ക് തോന്നുന്നു മുഹമ്മദ് നമ്മുടെ ഷറഫുദ്ദീൻ ആനമങ്ങാട് ഷറഫുദ്ദീൻ ഹുദവി അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും. ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അദ്ദേഹത്തിന്റെ ഉപ്പുണ്ടായിരുന്നു ആനമ്മങ്ങാട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും ആനമങ്ങാട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ. എപ്പോഴും പണ്ടേ കന്തുറട്ടിട്ടാണ് നടക്കുക. നമ്മൾ ചെറുപ്പത്തിൽ കാണുന്ന അന്നേ അദ്ദേഹം അങ്ങനെയായിരുന്നു. മാഷാ അള്ളാഹ്. അദ്ദേഹം നടക്കുമ്പോഴേ ഈ ഹദീസൊക്കെ ഓതുമ്പോൾ എനിക്ക് തോന്നും നബി തങ്ങൾ നടന്നിരുന്ന കഅന്നമാ യൻഹദിറു മിൻ സ്വബബിൻ, അങ്ങനെ ഒരു നടത്തം അദ്ദേഹത്തിന്റെ നടത്തത്തിൽ കാണാമായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകട്ടെ. ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ ഉപ്പയാണ്, ദീനൊക്കെ വലിയ ഖിദ്മത്ത് ചെയ്ത സമസ്തയുടെ വലിയൊരു ഖാദിമു കൂടിയായിരുന്നു. അള്ളാഹു നീ മഗ്ഫിറത്ത് ചെയ്യണേ തമ്പുരാൻ. അത് ഹബീബിനെ നടത്തം ഒരു കുന്നിൻ ചെരി